നമസ്കാരം. കൊല്ലത്ത് നടന്ന സംഭവം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ആ വീഡിയോ ക്ലിപ്പും നിങ്ങൾ കണ്ടു കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ക്ലിപ്പ് വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, കണ്ടുകൊണ്ടിരിക്കാൻ വലിയ രസമുള്ള ആ പരിപാടിയൊന്നുമല്ല. കാണുന്ന നമുക്ക് വല്ലാത്തൊരു ഡിസ്റ്റർബൻസും വിഷമമൊക്കെ തോന്നും. എല്ലാവർക്കും ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. എൺപത് വയസ്സ് പ്രായമുള്ള അമ്മേനെ അവരുടെ മരുമകള്, മരുമകളെന്നൊന്നും വിളിക്കാൻ വേണ്ടി പറ്റില്ല, മറ്റേ മകള് എന്ന് തന്നെ വിളിക്കേണ്ടി വരും. ഒരുപാട് നാളായിട്ട് ബ്രൂട്ടലി ഉപദ്രവിക്കുന്നുണ്ട്, ഫിസിക്കലി ഉപദ്രവിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ട ആ ഒരു ക്ലിപ്പിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും അവർ ആ അമ്മേനെ എടി പോടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. സീരിയസ്ലി മേനെ, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ എന്താ പറയുക പെരുമാറാൻ തോന്നുന്നത്? ആ എൺപത് വയസ്സുള്ള അമ്മേനെ ഈ മറ്റേ മകള് ഒരൊറ്റ ഉന്താ. നിങ്ങൾ ആലോചിക്കണം, എൺപത് വയസ്സ് പ്രായമുള്ള ആ അമ്മേനെ ഒരൊറ്റ ഉന്ത്. ആ അമ്മ മലന്നടിച്ചിട്ടാണ് പോയിട്ട് വീഴുന്നത്. ആ വീണ സമയത്ത് ആ അമ്മയുടെ തൊണ്ടയിൽ നിന്ന് ചെറിയൊരു ശബ്ദം വരുന്നുണ്ട്. അത് അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നും. ഞാനൊക്കെ സത്യത്തിൽ ഇല്ലാതായിപ്പോയി, എൻ്റെയൊക്കെ മൈൻഡ് ഔട്ടായിപ്പോയി. ഞാനിത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല കേട്ടോ, എൻ്റെ വീട്ടിലും എൺപത് എൺപത് വയസ്സായ ഒരു അമ്മൂമ്മയുണ്ട്. നമുക്ക് അറിയാം അവർ എത്രത്തോളം നമ്മൾ കെയർ ചെയ്യുന്നത്, എന്തോരം അവരുടെ കാര്യത്തിൽ നമ്മൾ കൺസേൺ കാണിക്കുന്നുണ്ട്, സ്നേഹം കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ അത്രയും അറ്റാച്ച്ഡാണ് ആ ഒരു അമ്മൂമ്മയൊക്കെ ആയിട്ടാണെങ്കിലും അമ്മയായിട്ടാണെങ്കിലും ഒക്കെ. അപ്പം മനസാക്ഷിയുള്ള ആളുകൾക്ക് ഒബ്വിയസ്ലി ആ ക്ലിപ്പ് കാണുന്ന സമയത്ത് കണ്ട് പൂർത്തീകരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഈ എൺപത് വയസ്സായ ആളുടെ, എനിക്കറിയാം എൻ്റെ വീട്ടിൽ അവർ ഹെൽത്ത് തീരില്ല, അവർക്ക് എണീറ്റ് നടക്കാൻ ഒന്നിനും വയ്യ, തീരെ വയ്യ, ഹെൽത്തൊക്കെ വീക്കാണ്, നമ്മളെല്ലാം ചെയ്തു കൊടുക്കണം. അപ്പം ആ ഒരു ക്ലിപ്പ് കണ്ട സമയത്ത് ആ അമ്മയുടെ ഇത് കണ്ടപ്പോഴും ഞാൻ എനിക്ക് എൻ്റെ അമ്മുമ്മ എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പം പെട്ടെന്ന് എനിക്ക് കണക്റ്റായി. അതാണ് എനിക്ക് പെട്ടെന്ന് വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നാൻ കാരണം. ശരിക്കും ഉണ്ടല്ലോ, ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, ഈ മരുമകളെന്ന് പറയുന്ന മറ്റേ മോളേനെ ഇപ്പം എൻ്റെ മുമ്പിൽ കിട്ടിയ ഞാൻ ചെകിടടിച്ച് പൊട്ടിക്കും. എനിക്കറിയില്ല ഞാൻ പറഞ്ഞത് റോങ് ആണോ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇമോഷണലി തന്നെയാണ് സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ ഇമോഷണലായി പോകും. മനുഷ്യന്മാർ ഇമോഷണലി തന്നെ സംസാരിക്കുക. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ കൈ കെട്ടിയാൽ ചെകിടടിച്ച് പൊട്ടിച്ചിട്ടുണ്ടാവും. അതിൻ്റെ പേരിൽ ചിലപ്പോൾ വല്ല കേസും കൂട്ടമൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ സാരില്ല, പോട്ടെ എന്ന് വയ്ക്കാം. ആ ഈ മരുമകളുണ്ടല്ലോ, ഈ മറ്റേ മോളുണ്ടല്ലോ, ഈ മറ്റേ ആളുടെ മക്കളെ കൊണ്ടും ഈ അമ്മേനെ ഉപദ്രവിക്കാറ് ഉപദ്രവിപ്പിക്കാറുണ്ട് എന്നാണ് വാർത്തയിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞത്. കലക്കിയിട്ടുണ്ട്. നല്ല പാരൻറ്റിങ്, നല്ല പാരൻറ്റിങ്. ഇങ്ങനെ തന്നെ വളർത്തണം, ഇങ്ങനെ തന്നെ വളർത്തണം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുമകൾക്കെതിരെ നല്ല രീതിയിലുള്ള നടപടി ഉണ്ടാവണം. ഉപദ്രവിച്ചു എന്നുള്ളൊരു സംഭവത്തിലല്ല, എൺപത് വയസ്സായ ഒരു അമ്മേനെ ഉപദ്രവിച്ചു പ്ലസ് കൊലപാതക ശ്രമം എന്നുള്ള രീതിയിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായി. എന്താ പറയുക കൊലപാതക ശ്രമം എന്ന് ഞാൻ പറയാൻ കാരണം, ഈ എൺപത് വയസ്സായ സ്ത്രീനെ ആ ക്ലിപ്പിൽ കണ്ട പോലെയൊക്കെ ഒരുപാട് നാൾ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ മരിച്ചു പോകാനുള്ള സാധ്യത വരെ ഉണ്ട് എന്ന് ചിന്തിക്കാനുള്ള ബോധം ഈ മരുമകളെന്ന് പറയുന്ന സാധനത്തിന് ഉണ്ടാവണം. അത് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ അറിയാതെ എന്തോ ആയിക്കോട്ടെ, അവർ ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങോട്ട് നമുക്ക് സാരില്ലേ പോട്ടെ എന്ന് പറഞ്ഞ് വിടാൻ വേണ്ടി പറ്റിയതല്ല. അത് കൊലപാതക ശ്രമത്തിന് തന്നെ വേണം കേസെടുക്കാൻ. കാരണം അങ്ങനെയൊക്കെ ആ പ്രായത്തിലുള്ള ആളെ ഉപദ്രവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോരം ആ ആ അമ്മേനെ ബാധിക്കുന്നുള്ളൊരു കാര്യം നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സോ ആ രീതിയിൽ തന്നെ അവർക്കെതിരെ കേസെടുക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ വളരെ നന്ന്. മാത്രമല്ല, മക്കളെ കൊണ്ടും ഈ അമ്മേനെ ഉപദ്രവിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രേരണാ കുറ്റമാണ്. എനിക്കറിയില്ല ഈ പറഞ്ഞ മറ്റേ മകൾ അല്ലെങ്കിൽ ഈ മരുമകളുടെ മക്കൾക്ക് എന്തോരം പ്രായമുണ്ടെന്നുള്ളത്. പ്രായപൂർത്തിയാവാത്ത പിള്ളേരെ കൊണ്ടാണ് ഈ അമ്മേനെ ഉപദ്രവിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഡബിൾ ചാർജാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എഗെയിൻസ്റ്റ് എടുക്കേണ്ടത്. പ്രേരണ, പ്രായപൂർത്തിയാവാത്ത പിള്ളേരെ കൊണ്ട് പ്രായമായ ഒരു അമ്മേനെ എന്താണ് ഉപദ്രവിപ്പിച്ചു എന്ന് പറയുന്നത് നിസ്സാരവൽക്കരിച്ച് കാണാൻ വേണ്ടി പറ്റുന്നൊരു സംഭവമല്ലല്ലോ. അതൊരു പ്രേരണ കുറ്റമാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികള് കുട്ടികളെ ഇത്തരത്തിലുള്ള വയലൻസ് ആണോ സ്വന്തം തള്ളമാര് പഠിപ്പിക്കുക? സ്വന്തം തള്ളമാര് ഇതുപോലെയുള്ള വയലൻസ് ആണോ പഠിപ്പിക്കേണ്ടേ? അപ്പൊ അതൊരു ക്രൈമല്ലേ? ഏ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരു ക്രൈമല്ലേ? ഈ കുട്ടികള് ഇതെല്ലാം കണ്ടും ഇതെല്ലാം ചെയ്തുമാണ് വളരുന്നത്. ഈ കുട്ടികള് വളർന്നു വലുതാവുന്ന സമയത്ത് ഇവര് ഈ കാര്യങ്ങളൊക്കെ പല സാഹചര്യത്തിലും പലയിടങ്ങളിലും റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ലേ? ഏ തെറ്റേത് ശരിയേത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആള് തന്നെ സ്വന്തം ഭർത്താവിൻ്റെ അമ്മേനെ തല്ലാൻ പ്രേരിപ്പിക്കുക എന്ന് പറയുന്നൊരു സംഭവം നല്ല കാര്യമാണോ? ഏ അപ്പം ഇതെല്ലാം വലിയൊരു ക്രൈമാണ്. പിന്നെ ഇത് മാത്രമല്ല, ഈ മരുമകള് എന്ന് പറയുന്ന മറ്റേ മകള് ഏതോ സ്കൂളിലെ അധ്യാപികയും കൂടെയാണ് എന്ന് പറയണ കേൾക്കണു. എനിക്കറിയില്ല അധ്യാപികയാണ് എന്നൊക്കെ വാർത്തയിലൂടെ കേൾക്കണു. എന്തായാലും കിടിലൻ അധ്യാപിക. അവര് ഒരു അധ്യാപികയായിട്ടിരിക്കാൻ യോഗ്യത ഇല്ലാത്തവരാണ്. അധ്യാപിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടെയുള്ള പിള്ളേർക്ക്, ആരുടെയൊക്കെയോ മക്കൾക്ക് ഏ ആരുടെയൊക്കെയോ മക്കൾക്ക് വിദ്യ പകർന്നു കൊടുക്കുന്ന ആള്, നല്ലതും ചീത്തയും വേർതിരിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആള്, മൂല്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആളാണ് അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ. അപ്പോൾ ആ വ്യക്തി സ്വന്തം വീട്ടിൽ എൺപത് വയസ്സ് മാത്രമായ എൺപത് വയസ്സ് പ്രായമുള്ള ഒരു അമ്മേനെ ഉപദ്രവിക്കുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ ഈ സ്ത്രീ എലിജിബിൾ ആണോ ഒരു ടീച്ചറാവാൻ? അല്ലെങ്കിൽ ഈ ടീച്ചർ സ്കൂളിൽ പിള്ളേരോടും ഇങ്ങനെയൊന്നും അല്ല ബിഹേവ് ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ? പിള്ളേരോടും വളരെ റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നില്ല എന്ന് ഒരു ഉറപ്പുമില്ല. ഇങ്ങനെ തന്നെ പറയേണ്ടി വരും, ഇങ്ങനെ തന്നെ പറയേണ്ടി വരും. പബ്ലിക്കിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നാട്ടുകാർ ജഡ്ജ് ചെയ്യും. ആ ജഡ്ജ് ചെയ്യുന്നതിനെ തെറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. ഞാനും ഇത് ജഡ്ജ് ചെയ്യുകയാണ്, ഇത് കണ്ടിട്ട് ഞാൻ ജഡ്ജ് ചെയ്യാണ്. അവരൊരു അധ്യാപികയാണെന്നുണ്ടെങ്കിൽ അവരാ ആ സ്ഥാനത്തിന് യോഗ്യരല്ല. ഇവർ സ്വന്തം വീട്ടിൽ ഈ എൺപത് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയോട് ഇങ്ങനെ ഒരു ബ്രൂട്ടാലിറ്റി കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി പോണ സമയത്ത് അവിടെയുള്ള പിള്ളേരോടും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം ബിഹേവ് ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റ് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അവരവിടെയും റൂഡായിട്ടും ബ്രൂട്ടലായിട്ടും ഒക്കെ തന്നെയായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. അവർക്ക് ദേഷ്യം വരുമ്പോൾ, എല്ലാ സമയത്തും ഒന്നല്ല, അവർക്ക് ദേഷ്യം വരുമ്പോൾ അവർക്ക് തോന്നിയ പോലെ പലതരത്തിലായിരിക്കും അവിടെയുള്ള പിള്ളേരോടും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക എന്ന് പറയേണ്ടി വരും ഞാൻ. പിന്നെ അടുത്ത കാര്യം, അവർ ഈ അമ്മേനെ ഉപദ്രവിക്കുന്ന സമയത്ത് ഇതാരാ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണേ? ഇതാരാ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണേ? I don't know who is shooting that video. ആരാ ആരാ ആരാ? ഭർത്താവാ അതോ മക്കളാണോ? I don't know. ആരാണെങ്കിലും ആരാണെങ്കിലും ഞാൻ അഗൈൻ I'm saying, മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യനാണെങ്കിൽ, മനുഷ്യനെന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടല്ല, മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊതുവേ മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കുന്നത് കാണുന്ന സമയത്ത് തന്നെ ഉള്ളിലൊരു കാളല് വരും, ഒരു ബുദ്ധിമുട്ട് വരും, ഒരു വിഷമം വരും, കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതിപ്പോൾ ഈവൻ പശുവിനെ വെട്ടണ കണ്ടാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ കോഴീനെ വെട്ടണ കണ്ടാലും ആടിനെ വെട്ടണ കണ്ടാലും ഒക്കെ നമുക്ക് സങ്കടം തോന്നും. മനുഷ്യന്മാർക്ക് ഏ ഒരു മനുഷ്യന്മാർക്കെല്ലാം തോന്നും, ഒരു ഇത് തോന്നും. നമ്മളതൊക്കെ തിന്നുമെങ്കിലും നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് ഇതൊക്കെ വെട്ടുന്ന സമയത്ത് നമുക്കൊരു പ്രയാസമൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ട്. ഞാനൊക്കെ ആ ഇനത്തിൽ പെടുന്ന ഒരാളാണ്. ഞാൻ തിന്നും, പക്ഷെ അതൊക്കെ കാണുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഒരു മനുഷ്യനെ ഇതുപോലെ ഒരു പ്രായമായ ഒരു സ്ത്രീനെ അവിടെ ഒരാൾ കടന്നിട്ട് ഉപദ്രവിക്കുന്ന സമയത്ത് ഇത് വീഡിയോയിൽ കടന്ന് ഷൂട്ട് ചെയ്യുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഷൂട്ട് ചെയ്യുന്നത് ഓക്കെ, ഷൂട്ട്, പക്ഷെ ഇത് കണ്ടു നിൽക്കാൻ എങ്ങനെയായി? ഇതെങ്ങനെ കണ്ടു നിൽക്കാനാ? ഭർത്താവ് തന്നെയാണ് അത് ഷൂട്ട് ചെയ്തത്. ഏ ഭർത്താവ് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ എനിക്കറിയില്ല അത് ആരാ ഷൂട്ട് ചെയ്യുന്ന അറിയില്ല. ഞാൻ ചിന്തിക്കുകയാണ്, ഷൂട്ട് ചെയ്യാണ്. ഞാനൊക്കെ ആണെങ്കിൽ തല ഇറങ്ങി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ അവരെ അവിടുന്ന് പിടിച്ചു മാറ്റാനെങ്കിലും അറ്റ്ലീസ്റ്റ് ശ്രമിച്ചിട്ടുണ്ടാവും. ഞാൻ മാത്രമായിരിക്കില്ല, മനുഷ്യനായിട്ട് ചിന്തിക്കുന്ന എല്ലാ ആൾക്കാരും ആ ഒരു സാഹചര്യത്തിൽ അവരെ പിടിച്ചു മാറ്റാനും ചിലപ്പോൾ ആ മരുമകളെന്ന് പറയുന്നവരുടെ ചേട്ടത്തിന് രണ്ടെണ്ണം പൊട്ടിക്കാനൊക്കെ ആയിരിക്കും ശ്രമിക്കുക. അല്ലാണ്ട് ഇങ്ങനെ ഒന്നും ഇരുന്ന് ഷൂട്ട് ചെയ്യില്ല.
എന്ത് ഞാനിത് അധികമൊന്നും പറയുന്നില്ല, ഇത് ഞാൻ ഇമോഷണലിയാണ് ഇരുന്ന് സംസാരിക്കണേ. ഇതിൻ്റെ അകത്ത് എത്രത്തോളം പ്രാക്ടിക്കലി ഞാൻ കാര്യങ്ങൾ പറഞ്ഞതൊന്നും വലിയ പിടുത്തമില്ല. പക്ഷെ ഇമോഷണലി ആയി പോടും. We are all humans. പലതും കാണുന്ന സമയത്ത് നമുക്ക് എല്ലാം ഭയങ്കര സീരിയസ് ആയിട്ടിരുന്ന് ഇമോഷണലി മാറ്റി നിർത്തി സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ ഈ വീഡിയോ സത്യത്തിൽ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്, ഓണസ്റ്റ്ലി സെയിങ് എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. Because mood വേണ്ടേ. ഇപ്പോൾ ഓണസ്റ്റ്ലി ഇത് കണ്ടിട്ട് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഞാൻ അടിച്ചു പോയി കിടക്കാൻ. ഒന്നാമത് ഞാനൊക്കെ വീട്ടിലൊക്കെ എനിക്ക് പൊതുവേ ഈ വയസ്സായ ആളുകളൊക്കെ ആയിട്ട് വല്ലാത്തൊരു അടുപ്പമൊക്കെ ഉള്ള ഒരാളാണ്. അച്ഛമ്മയായിക്കോട്ടെ, അമ്മമ്മയായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അടുത്ത വീട്ടിലത്തെ അമ്മമ്മയായിക്കോട്ടെ, അപ്പൂപ്പനായിക്കോട്ടെ, നമുക്ക് അവരോടൊക്കെ വല്ലാത്തൊരു അടുപ്പവും അല്ലെങ്കിൽ ഒരു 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 അരുമയൊക്കെ ഉള്ള ഒരാളാണ്. എനിക്ക് വല്ലാണ്ട് ഒരു ഇതൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ എല്ലാ വിഷയത്തെക്കുറിച്ചും സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം ഇത് കണ്ടിട്ട് ഇതായിട്ടിനി മാറ്റി വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇതും പൊക്കി പിടിച്ചുകൊണ്ട് വരാൻ കാരണം. അതർവൈസ് ഞാൻ സത്യത്തിൽ തൊടില്ലായിരുന്നു. Because വയ്യ, ഇത് കണ്ടതേ മാനസികമായിട്ട് ഡൗൺ ആയി. ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്നും കൂടിയും പറയുമ്പോൾ നമുക്ക് എക്സാക്ട് ബോധത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇമോഷണലിയാണ് സംസാരിച്ചത്. എനിക്കറിയില്ല, I don't know ഞാൻ പറഞ്ഞതൊക്കെ സത്യം ശരിയാണോ അതോ തെറ്റാണോ, I don't know. But എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു. അമ്മമാരെ നോക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, നോക്കാൻ വേണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓർഫണേജിൽ കൊണ്ടാക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ വയസ്സായ old age home, yes sorry orphanage അല്ല, ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി ആക്കുക. പറ്റില്ലെങ്കിൽ എന്തിനാണ് വെറുതെ ഉപദ്രവിക്കാതിരിക്കുക. ഒന്നാമത് ഇവരുടെ ഒന്നും ഹെൽത്ത് നന്നല്ല, ഹെൽത്തൊന്നും സുഖമല്ല. എൺപത് വയസ്സെന്ന് പറയുമ്പോൾ ഭയങ്കര പ്രാ അവർക്ക് വയ്യ, ഇറങ്ങി നടക്കാൻ പറ്റുമോ? വയ്യ. അവരൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന ആൾക്കാരാണ്. മക്കൾ നോക്കണം അല്ലെങ്കിൽ മരുമക്കൾ നോക്കണം എന്നുള്ള അവസ്ഥയിലൊക്കെ ആയിരിക്കും അവർ ഇരിക്കുന്നത്. നിസ്സഹായാവസ്ഥയാണ്. അതിനെ ചൂഷണം ചെയ്യരുത്. നോക്കാൻ വയ്യില്ലെങ്കിൽ ഓക്കെ, നോക്കണ്ട, നോക്കണ്ടടോ, നോക്കണ്ട, ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കുക. അല്ലാതെ ഇങ്ങനെ നരബി നരകിപ്പിച്ച് നരകിപ്പിച്ച് നരകിപ്പിച്ച്. ഇനിയും ആ മറ്റേ മകള്, മരുമകളുടെ ഭർത്താവ്, അതായത് ഈ എൺപത് വയസ്സായ അമ്മയുടെ മോൻ, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, മോനെ, ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ സ്വന്തം അമ്മയെ നഗ നരകിപ്പിക്കരുത്. കഴിവില്ലല്ലോ, കഴിവുകെട്ടവനായതുകൊണ്ടാണല്ലോ ഇങ്ങനെ നിൽക്കേണ്ടി വരണത്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിൽക്കേണ്ടി വരണത് അതുകൊണ്ടായിരിക്കുമല്ലോ. സംഭവം ഉപദ്രവിക്കാതിരിക്കുക, ഉപദ്രവിപ്പിക്കാതിരിക്കുക, ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കുക. അവരവിടെയെങ്കിലും അറ്റ്ലീസ്റ്റ് സമാധാനം ഉണ്ടാവും. കുറച്ച് നാളത്തേക്ക് അമ്മയ്ക്കൊരു ദുഃഖമൊക്കെ ഉണ്ടാവും ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷെ അവർക്ക് ഉപദ്രവം സഹിക്കേണ്ടി വരില്ലല്ലോ. കൊണ്ടാക്കുക, അവരവിടെയെങ്കിലും സമാധാനമായിട്ടിരിക്കട്ടെ, അതല്ലേ നല്ലത്. പിന്നെ ഈ ഉപദ്രവിച്ച മരുമകളുണ്ടല്ലോ, കർമ്മ, ദൈവവിശ്വാസം, ഞാൻ ദൈവവിശ്വാസിയാണ്, കർമ്മയിലും വിശ്വാസമുണ്ട്.
ഈ മക്കളെ കൊണ്ടൊക്കെ അമ്മേനെ ഉപദ്രവിപ്പിച്ചല്ലോ, നല്ല കാര്യം, കിട്ടാതിരിക്കില്ല, തിരിച്ച് കിട്ടാതിരിക്കില്ല, ഉറപ്പാണ്. ഇത് അവർ കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്, ഇത്തരത്തിലുള്ള പ്രവർത്തിക്കുന്ന എല്ലാ തെണ്ടികൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. കിട്ടും തിരിച്ച്. കുറച്ചും കൂടി വയസ്സാകുമ്പോൾ സ്വന്തം മക്കള് സ്വന്തം മക്കളും ആ മക്കളുടെ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ആരോ ആയിക്കോട്ടെ, അവർ വന്നിട്ട് ഇതുപോലെ brutally, verbally and physically behave ചെയ്യുന്ന സമയത്ത്, ഇതൊക്കെ അനുഭവിക്കുന്ന സമയത്ത് മനസ്സിലാവും. അപ്പോൾ നല്ല സുഖമായിരിക്കും. അന്ന് ഈ തിന്ന് കൊഴുത്തതിൻ്റെ മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും ഒന്നും ഉണ്ടാവില്ല. അന്ന് ഹെൽത്തൊക്കെ വളരെ വീക്കായിരിക്കും. അന്ന് ഇതുപോലെ ഈ അമ്മേനെ ഉന്തിയിട്ടിട്ട് വീഴ്ത്തിയല്ലോ, അതുപോലെ ഈ പ്രവൃത്തി ചെയ്ത ആളേനെ ചവിട്ടാനും കുത്താനും തെറി വിളിക്കാനും ഒക്കെ ഭാവിയിൽ ആളുകൾ ഉണ്ടാവും. വെയിറ്റ് ചെയ്തിരിക്കുക. ഇതിപ്പോൾ ഈ അമ്മയുടെ കാര്യം മാത്രമല്ല, അല്ലെങ്കിൽ ഈ മരുമകളുടെ കാര്യം മാത്രമൊന്നുമല്ല ഞാൻ പറയണത്. പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സ്വന്തം മോൻ അമ്മേനെ ഉപദ്രവിക്കുന്നൊരു വീഡിയോ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ക്ലിപ്പടക്കം വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയൊരു വീഡിയോ ആയിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് എന്താണ്, ചിലതൊക്കെ വാർത്തയിലൂടെ വരുന്നത് കൊണ്ട് നമ്മൾ അറിയണം. വാർത്തയിലൂടെ വരുന്നത്, ഇപ്പം ഇതാണെങ്കിലും വാർത്തയിലൂടെ വന്നുകൊണ്ട് നമ്മൾ അറിഞ്ഞു. പക്ഷെ അത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് അമ്മമാർ, അച്ഛന്മാർ, മരുമക്കൾ, മക്കൾ, കുട്ടികൾ എല്ലാവരും ഇതുപോലെയുള്ള സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അതിൽ ചിലതൊക്കെ വാർത്ത വരുന്നതുകൊണ്ട് അറിയുന്നു. വാർത്തയിലൂടെ നമ്മൾ അറിയാത്ത കാണാത്ത കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. It's a reality, it's a reality. അവസ്ഥയാണ്, അവസ്ഥയാണ് സീരിയസ്ലി. ഞാനിപ്പോൾ ഇതുവരെ വാർത്തയിലൂടെ കണ്ട കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഇനി ബാക്ക് സ്റ്റോറി ഉണ്ടോ എനിക്കൊരു തേങ്ങാക്കൊല അറിയില്ല. പക്ഷേ എനിക്കിത് വാർത്തയിലൂടെ വാർത്തക്കാർ റിപ്പോർട്ട് ചെയ്ത കാര്യത്തിന് അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ സംസാരിക്കുന്നത്. വാർത്തയിലൂടെ ഞാൻ കണ്ട കാര്യം, ഞാൻ കേട്ട കാര്യം മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ഹാപ്പൻ ചെയ്യാതിരിക്കട്ടെ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. Because ഇനി ഹാപ്പൻ ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. അപ്പോൾ ഞാൻ പറയുകയാണ്, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മേനെയോ മരുമ എന്താണ് അമ്മേനെയോ അല്ലെങ്കിൽ എന്താ പറയുക ഭർത്താവിൻ്റെ അമ്മേനെയോ ഭാര്യയുടെ അമ്മേനെയോ ഒന്നും നോക്കാൻ പറ്റില്ലെങ്കിൽ, ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളവരെ ഉപദ്രവിക്കില്ലേ? കുറച്ചെങ്കിലും മനസാക്ഷി കാണിക്ക്. ഹ്യൂ മനുഷ്യനല്ലേ, ഇത്രയും പ്രായമായ ആളുകളല്ലേ, നിസ്സ അവരുടെ നിസ്സഹായാവസ്ഥ, അവരുടെ ശാരീരിക ആരോഗ്യത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് മാനസികമായിട്ടുള്ള പരിഗണന കൊടുക്ക്. ഉപദ്രവിക്കാതിരിക്കുക, അറ്റ്ലീസ്റ്റ് ഹാൻഡിൽ ചെയ്യാതിരിക്കുക ഫിസിക്കലി. ഓർഫനേജ് കൊണ്ടുപോയി ആക്ക്, എങ്ങനെയെങ്കിലും പറഞ്ഞൊക്കെ മനസ്സിലാക്കിയിട്ട് തൂക്കിയെടുത്തിട്ട് എവിടെയെങ്കിലും അവർ കൊണ്ടാക്കുക. അറ്റ്ലീസ്റ്റ് അവരവിടെ സമാധാനമായിട്ടിരുന്നോട്ടെ.